തൃശൂർ പഴയന്നൂർ ചീരക്കുഴി ഡാമിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പാലക്കാട് പഴപാലക്കോട് തരൂർ തെക്കുമുറി തെക്കേപ്പീടിക വീട്ടിൽ ഹസനാണ് മരിച്ചത്. 32 വയസ്സായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെ മീൻ പിടിക്കാനെത്തിയവരാണ് മൃതദേഹം കണ്ടത്. മൊബൈലും രേഖകളും പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ പോക്കറ്റിലുണ്ടായിരുന്നു. ഞായറാഴ്ച രാത്രി കൂട്ടുകാർക്കൊപ്പം പോകുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയതായിരുന്നു. രാത്രി വീട്ടുകാർ വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നീട് കൂട്ടുകാർക്കിടയിലും ബന്ധുവീട്ടിലും അന്വേഷിച്ചെങ്കിലും ഹസനെ കണ്ടെത്താനായിരുന്നില്ല. ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടാനിരിക്കെയാണ് മരണവിവരം അറിയുന്നത്. പലചരക്ക് വ്യാപാരിയാണ് ഹസൻ. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.